ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മുടെ തനൂസിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു Umrahയ്ക്ക് പോവുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ആഗ്രഹം സഫലമാവുകയാണ്. തനൂസിനൊപ്പം തനൂസിൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളുമുണ്ട്. ഇപ്പോൾ ഇവർ നേരെ dubai യിലേക്കാണ് പോകുന്നത്. അവിടെ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട കുറച്ച് പേരും കൂടെ ഉണ്ട്. അവരോടൊപ്പം അവിടുന്ന് ബസ്സിലാണ് സൗദിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും വൈകുന്നേരം ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇറങ്ങിയത്. നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് പല സ്ഥലത്തും ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വളരെ നേരത്തെ തന്നെ ഇറങ്ങിയത്. പെരുന്നാൾ തലേന്നായതുകൊണ്ട് തന്നെ ഇവിടെ ഇടപ്പള്ളി ലുലു മാളിൻ്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കായിരുന്നു. ലുലു മാളിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നത് കാണാം. പെരുന്നാളിൻ്റെ പർച്ചേസിങ് സമയമായതുകൊണ്ട് തന്നെ റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ടായിരുന്നു. തനൂസിനെ കൊണ്ടുവിടാൻ ഞാനും തനൂസിൻ്റെ വാപ്പിയും തനൂസിൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളും നമ്മുടെ ആമിലുക്കുട്ടനുമൊക്കെ കാറിലുണ്ട്. എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആമിലുക്കുട്ടനൊഴികെ ബാക്കി എല്ലാവർക്കും നോമ്പുമാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നോമ്പ് തുറക്കാനുള്ള കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏകദേശം അത്താണി എന്ന സ്ഥലത്തായിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് തിരിയുന്ന ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് റോഡിലേക്ക് കയറി. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തും. ആമിലു ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷമൊക്കെ അവനുണ്ട്. നമ്മുടെ അച്ചുക്കുട്ടനെ നോക്കാനായിട്ട് എൻ്റെ ഉമ്മ വീട്ടിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഉമ്മയും പെങ്ങളുടെ മകളും ഒക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടൻ വീട്ടിൽ തന്നെയാണ്. ഏകദേശം ഒരു നാലു മണിയോട് അടുക്കുന്ന സമയത്ത് നമ്മൾ എയർപോർട്ട് റോഡിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ മുന്നിലും പിൻഭാഗത്തുമൊക്കെ ആയിട്ട് ധാരാളം വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. തനൂസിൻ്റെ വാപ്പിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവനായും സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിമാനത്താവളം കൂടിയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. നമുക്കിങ്ങോട്ട് വരുന്ന വഴിയിൽ കാണാം സോളാർ പാനലുകൾ നിരത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവസാനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ടെർമിനലിൻ്റെ ഭാഗത്തേക്ക് കടന്നിരിക്കുന്നു. വണ്ടികളിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ലഗേജ് എല്ലാം ഇറക്കി രണ്ടുപേരും, തനൂസും തനൂസിൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളും, അവർ രണ്ടുപേരും കൂടെ എയർപോർട്ടിനകത്തേക്ക് നടന്നു പോയി. നമ്മുടെ ആമിലുവിന് ഏറെ സങ്കടമുണ്ട്, എങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി ആളിങ്ങനെ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ ആൾ കരഞ്ഞിട്ടൊന്നുമില്ല, വളരെ സന്തോഷത്തോടു കൂടിയൊക്കെയാണ് മുഖഭാവം കാണുന്നത്. സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ അവിടെ എത്തി. അവർ ചെക്കിങ് കഴിഞ്ഞ് അവരകത്തേക്ക് കയറുകയാണ്. ഇനി ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരികെ മടങ്ങും. സമയത്തിന് ശേഷം തനൂസ് അകത്ത് നിന്നും ഫോണിൽ വിളിച്ചു, ബോർഡിംഗ് പാസ് കിട്ടി, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരികെ കാറിലേക്ക് കയറി. ഇനിയൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇൻഷാ അല്ലാ തനൂസ് തിരികെ എത്തും. എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയും തനൂസ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.